ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിക്കുന്നത് എന്താണ്? ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിക്കുന്നത് എന്താണ്? അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം, അപ്പസ്തോല പ്രവർത്തന പുസ്തകം 10-ാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന് ഉത്തരമുണ്ട്. കൊർന്നേലിയൂസ് എന്നൊരുവൻ, അദ്ദേഹം ഇത്താലിക്ക എന്ന സൈന്യ വിഭാഗത്തിലെ ശതാധിപനാണ്. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രത്യേകത അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും, അദ്ദേഹത്തിൻ്റെ മാത്രമല്ല കുടുംബത്തിൻ്റെയും പ്രത്യേകത ദൈവഭയം, ദൈവഭക്തി, ഉദാരമായി ദാനം ധർമ്മം ചെയ്യുന്നവർ. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവദൂതൻ്റെ ദർശനം ലഭിക്കുകയാണ് ഇദ്ദേഹത്തിന്. അപ്പോൾ 10-ാം അധ്യായം 4-ാം വാക്യം വായിച്ചു നോക്കിയാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഭയവിഹ്വലനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, പ്രഭോ ഇതെന്താണ്? ദൈവദൂതനോട് ചോദിക്കുക, പ്രഭോ ഇത് എന്താണ്? ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിക്കുന്നത് നിന്റെ പ്രാർത്ഥന, നീയും നിന്റെ കുടുംബവും ചെയ്യുന്ന പ്രാർത്ഥനയാണ്. നീയും നിന്റെ കുടുംബവും ചെയ്യുന്ന ദാനധർമ്മമാണ്. നീ നിന്റെ കുടുംബവും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ദൈവഭക്തി എന്ന പുണ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് എടുക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും വീടുകളൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരവസ്ഥ, കഴിഞ്ഞ ദിവസം ഒരു വീട് സന്ദർശനം നടത്തിയപ്പോൾ അവിടെ വീട്ടിലെ മുഴുവൻ പ്രശ്നം, അതായത് അപ്പച്ചൻ മരിച്ചു, പിന്നെ മൂത്ത മകള് അസ്വസ്ഥമാക്കുന്ന ഒരു ബന്ധത്തിലൊക്കെ പെട്ട് ആ വീട്ടിലാകെ അസ്വസ്ഥതയായി. അവസാനം ഈ അമ്മ പറഞ്ഞതെന്നനുസരിച്ചില്ല, അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെയുള്ള വീടിൻ്റെ തകർച്ചകൾ എല്ലാം അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഒരു ചോദ്യം ചോദിക്കാനായിട്ട് ഇങ്ങനെ പ്രേരണ തന്നു. അവരോട് ചോദിച്ചു, ഈ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ അവരൊക്കെ അതിന് വളരെ നിസ്സാരമായിട്ട് അത് ഇടയ്ക്കൊക്കെ ചെയ്യും, എല്ലാ ദിവസവും ഒന്നല്ല, ഇടയ്ക്കൊക്കെ ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത അതിൽ കുടുംബ പ്രാർത്ഥനയുടെ ഒരു ഇത്, കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു അനുഗ്രഹം, അത് ഒരു അനുഗ്രഹമാണെന്ന് അവർക്കത് ബോധ്യപ്പെട്ടിട്ടില്ല. ബോധ്യപ്പെട്ടാൽ അത് പ്രാവർത്തികമാക്കുന്നില്ല, രണ്ടും സംഭവിക്കാം. അപ്പോൾ അത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ചിലപ്പോഴേക്കും പല കുടുംബങ്ങളിലും വ്യക്തിപരമായിട്ട് നമ്മൾ കയറി ചെന്ന് അവരുടെ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പ്രചോദിപ്പിക്കുക അവരോട് കുടുംബ പ്രാർത്ഥന എങ്ങനെയാണ്. ഞാനൊരു കുടുംബത്തിൽ ചെന്നപ്പോഴേ ഭാര്യയും ഭർത്താവും വളരെ തമ്മിൽ വഴക്കാം. അവർ ഒരാൾ പറഞ്ഞാൽ മറ്റൊരാൾ അംഗീകരിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അവസാനം അവരോട് ചോദിച്ചു കുടുംബ പ്രാർത്ഥന. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുടുംബ പ്രാർത്ഥന എത്തിക്കും, ഞാൻ ചൊല്ലും. അപ്പോൾ അവൾ ആ നേരത്ത് പല ജോലികളായിരിക്കാം, അല്ല അവളുടേതായ കാര്യങ്ങളാണ്. അത് കുടുംബ പ്രാർത്ഥനയാവുന്നില്ല. കുടുംബ പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം ഒന്നിച്ചുള്ള പ്രാർത്ഥനയാണ്. ചില വ്യക്തികളുടെ വീട്ടിൽ ഒരു കുഞ്ഞിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അസ്വസ്ഥതകളുടെയും കാരണം ഈ ഒന്നിച്ചുള്ള പ്രാർത്ഥന. മുപ്പിരി ചരട് പൊട്ടില്ല എന്ന് വചനം പറയുന്നു. ഒന്നിച്ചുള്ള പ്രാർത്ഥനയുടെ അഭാവം. യേശുവിൻ്റെ, നമുക്കറിയാം അപ്പോസ്തല പ്രവർത്തനം 4:12, യേശുവിൻ്റെ നാമം അത് ഉച്ചരിക്കുന്നിടത്ത് എല്ലാ തിന്മയുടെ ശക്തികൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. അത് പല പ്രാവശ്യം കുടുംബ പ്രാർത്ഥനയിലും ഈശോ കർത്താവാണ്, ഈശോ ഏക രക്ഷകനാണെന്ന് ഈശോയുടെ തിരുഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുമ്പോഴൊക്കെയും അതുപോലെ വിശുദ്ധരൊക്കെ കൂട്ടുവിളിച്ചും പരിശുദ്ധ അമ്മയോടൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേക്കും തിന്മ ആ വീട്ടിൽ നിന്ന്, വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോകും. അവിടെ വഴക്കിൻ്റെ അരൂപികൾ കയറി വരില്ല. അവിടുത്തെ മണ്ണ് അനുഗ്രഹിക്കപ്പെടും. അവിടുത്തെ വൃക്ഷലതാദികൾ നോക്കിക്കഴിഞ്ഞാൽ നിറയെ യോഗ്യതയോടുകൂടി മനസ്സിലിങ്ങനെ പാപത്തിൻ്റെ മാലിന്യം ഇരുന്നിട്ടുള്ള കുടുംബ പ്രാർത്ഥനകൾക്ക് അത് പ്രത്യേകതയുണ്ട്. ശുദ്ധമായ മനസ്സോടുകൂടി, ഏക മനസ്സോടുകൂടി നമുക്ക് മനോഹരമായിട്ടുള്ളൊരു bible ഇൽ എൻ്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബ പ്രാർത്ഥനയുണ്ട്. ശരിക്കും അത് കുടുംബ പ്രാർത്ഥന എന്ന് തന്നെ പറയാം അതിനെ. പരിശുദ്ധ അമ്മ പ്രത്യാശ നഷ്ടപ്പെട്ട ശിഷ്യന്മാരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ സെഹിയോൻ മാളികയിലെ അമ്മ തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ച് പ്രത്യാശയില്ല നഷ്ടപ്പെട്ട് ഈശോയുടെ മരണശേഷം പ്രത്യാശ നഷ്ടപ്പെട്ട അവരവരുടെ ഫീൽഡുകളിലേക്ക് ജോലിക്ക് ഇറങ്ങിയ ശിഷ്യന്മാരൊക്കെ കൂട്ടിപ്പിടിച്ച് 119 പേരും അമ്മയും ചേർന്ന് നടത്തുന്ന ഒരു കുടുംബ പ്രാർത്ഥന. അതൊരു അഗ്നിയായിരുന്നു ആ കുടുംബ പ്രാർത്ഥന. അവിടെ വളരെ വ്യക്തമായിട്ട് വചനം നമ്മെ ഓർപ്പിക്കുന്നു, ഏക മനസ്സോടെയാണ്, ഒരേ മനസ്സോടെ അവിടെ ആ കുടുംബ പ്രാർത്ഥന, അമ്മയും മക്കളും നടത്തിയ കുടുംബ പ്രാർത്ഥന. അതിൻ്റെ ഫല ഞാനും നിങ്ങളും അനുഭവിക്കുന്നത്. തോമാശ്ലീഹയ്ക്കും ഭാരതത്തിലും കേരളത്തിലുമൊക്കെ വന്ന് കർത്താവിൻ്റെ രക്ഷാകര ആ ഇതിൽ പദ്ധതിയിൽ നമുക്ക് പങ്കുകാരാക്കാൻ നമ്മൾ പങ്കുകാരായിട്ടുണ്ടെങ്കിൽ ഈ അമ്മ നടത്തിയ കുടുംബ പ്രാർത്ഥനയായിരുന്നു. അതിൽ പ്രത്യേകത്തെ ഈ ഒരു വാക്ക് ശ്രദ്ധിക്കേണ്ടത്, ഏക മനസ്സോടെ, ഒരേ മനസ്സോടെ 119 പേരും പരിശുദ്ധ അമ്മ 120 പേര് ഒരുമിച്ച് സെഹിയോൻ ശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അഗ്നി ഇറങ്ങി വന്നത്. ഇതേ കുടുംബ പ്രാർത്ഥന തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളിലും ചെയ്യേണ്ടതും അത് അനുഗ്രഹമായി തീരും, അതൊരു തീക്കത്തലാവും, അത് വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പം അതുകൊണ്ട് ഒന്ന് തിമോത്തിയോസ് 6-ാം അധ്യായം, തിമോത്തിയോസ് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം 6-ാം അധ്യായം 4-ാം വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. ഒന്നുകൂടി നമുക്ക് ആ വചനം ശ്രദ്ധിക്കാം. തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം 6-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. ഇതിൽ നിന്ന് അസൂയയും വഴക്കും അപവാദവും ദുസ്സംശയങ്ങളും ഉണ്ടാകുന്നു. ഇതിൽ നിന്ന് അസൂയ, വഴക്ക്, അപവാദം, ദുസ്സംശയം. കൃത്യമായിട്ട് നമുക്ക് ഈ കുടുംബങ്ങൾ എടുത്തു നോക്കിയാൽ വഴക്കുണ്ടോ, അവിടെ അസൂയുണ്ടോ, പരസ്പരം അംഗീകരിക്കാത്തുണ്ടോ, ചോദ്യം ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്രകൃതി നേച്ചറുണ്ടോ, അതൊക്കെയും വരുന്നത് കുടുംബത്തിലെ അടിസ്ഥാനമായ കുടുംബ പ്രാർത്ഥനയുടെ അഭാവമാണ്. കുടുംബ പ്രാർത്ഥന, ഞാനേതോ ഒരു നല്ല വൈദ്യ സുവിശേഷ പ്രഘോഷകൻ ഇങ്ങനെ പറയുന്നത് കേട്ടു, കുടുംബ പ്രാർത്ഥന ഒരു വെഞ്ചിരിപ്പ്, വീട് വെഞ്ചിരിപ്പ് അച്ഛൻ വന്ന് നടത്തും, രണ്ടാമതൊരു വീട് വെഞ്ചിരിക്കുന്നതാണ് കുടുംബ പ്രാർത്ഥനയിലൂടെ. ഇപ്പൊ ദൈവിക സംവിധാനങ്ങളോട് അതല്ലെങ്കിൽ ദൈവം തരുന്ന പ്രബോധനങ്ങളോട് സഹകരിക്കാതിരുന്നു കഴിഞ്ഞാലും, നമുക്ക് അവർ വീട്ടിലൊക്കെ കയറി ചെന്നപ്പോൾ ബിസിനസ് കഴിഞ്ഞാൽ കുടുംബനാഥൻ വരുന്നത് 11 മണി കഴിയും. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും, ഭാര്യയും കാത്തിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനുള്ള ഭക്ഷണം ഒരുക്കി വെച്ച്. അങ്ങനെ ഒരു വീട് ഞാൻ നേരിട്ട് കണ്ട. അപ്പം ആ വീട്ടിലെ അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, കുടുംബ പ്രാർത്ഥന എപ്പോഴും? കുടുംബ പ്രാർത്ഥന ഞാനും കൊച്ചുങ്ങളും ചെല്ലും, കുട്ടികൾ ഉറങ്ങി ഞാൻ തന്നെ ഇരുന്ന് ചെല്ലും, അത് കുടുംബ പ്രാർത്ഥനയാവില്ല. ഞാൻ അവരോട് പറഞ്ഞു, അപ്പനുള്ള സമയത്ത് ഈ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന ഏറ്റവും അനുഗ്രഹം എന്ന് പറഞ്ഞു. ഇവിടെ ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തിലെ ഈ കുടുംബ പ്രാർത്ഥന ഇല്ലാതെ വരുമ്പോൾ എല്ലാറ്റിനെയും ചോദ്യം ചെയ്യുന്ന ചില യുക്തിയുടെ ചില ഇപ്പോഴത്തെ യുവജനങ്ങളുടെ ഒരു ട്രെൻഡായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കുടുംബ പ്രാർത്ഥന സമയത്ത് അവർ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ പല കാര്യങ്ങളിലും അവർ വ്യഗ്രതപ്പെട്ട് നടക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഒരു പയ്യൻ, അവന് ജോലിയൊന്നും ശരിയാവുന്നില്ല, ആകെ വിഷമിച്ചിരിക്കുന്നുണ്ടപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, കുടുംബ പ്രാർത്ഥന സമയത്ത് ഇവിടെ ഉണ്ടാവാറുണ്ടോ? അപ്പോൾ അവന് ദേഷ്യം, അവൻ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവൻ പറഞ്ഞു, ഞാൻ ഉണ്ടാവാറില്ല, എനിക്ക് വേറെ ജോലികളുണ്ട്. അങ്ങനെ അവൻ്റെ വ്യഗ്രതകൾ, അവൻ്റെ കാര്യങ്ങൾ അവൻ നിരത്തി വെച്ചു. അതിൻ്റെ ഫലം എന്താ, ഇന്ന് ഈ ദിവസം വരെ ആ ഒരു അനുഗ്രഹക്കുറവ് അവൻ്റെ ജീവിതത്തിലുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, കുടുംബ പ്രാർത്ഥന ദൈവം പോലും അത്രയും വിലമതിക്കുന്നത്, ദൈവസന്നിധിയെ നിന്നെ അനുസ്മരിപ്പിക്കുന്നത്.
നിൻ്റെ കുടുംബം നീ ഒരുമിച്ച് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ദൈവഭക്തി, ദൈവത്തോട് ചെയ്യുന്ന സഹകരിച്ച് നിൽക്കുന്ന, ദൈവത്തെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയും കുടുംബം, നിൻ്റെ കുടുംബം അങ്ങനത്തെ കുടുംബമാണെങ്കിൽ ദൈവം നിന്നെ വിലമതിക്കും. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 23-ാം വാക്യം, എലയാസറിൻ്റെ പുത്രനായ ഫിനെഹസിന് മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം. അവൻ ദൈവഭക്തി തീഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിപ്പോയപ്പോഴും അവൻ ഉറച്ചു നിന്നു. അവൻ ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു. ഒരുപക്ഷെ കുടുംബ പ്രാർത്ഥനയ്ക്കും കൃത്യസമയത്തൊക്കെ ചെല്ലുമ്പോൾ പലരും നമ്മളെ കളിയാക്കായിരിക്കാലും, പക്ഷെ പുറത്തുള്ളവർക്ക് അതൊന്നും, അതായത് ലോകത്തിൻ്റെ അരൂപി നിറഞ്ഞവർക്കത് ദഹിക്കണമെന്നില്ല, അവരൊക്കെ അങ്ങനെ നമ്മൾ കളിയാക്കരുത്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥ പ്രഭാഷകൻ 45 അധ്യായം 23-ാം വാക്യം, എലയാസറിൻ്റെ പുത്രനായ ഫിനഹസിന് അവൻ ഉയർച്ചയുടെ മഹത്വത്തിൻ്റെ സ്ഥാനം കിട്ടാൻ എന്താ കാരണം? അവൻ ദൈവഭക്തിയിൽ തീഷ്ണതയുള്ളവനായിരുന്നു. ദൈവഭക്തി തീഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിപ്പോയപ്പോഴും അവൻ ഉറച്ചു നിന്നു. അവൻ ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു. ഇനി കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തെ പരിചയപ്പെടാനിടയും. അവർ എന്നോട് പങ്കുവച്ച കാര്യം എനിക്ക് വളരെ സന്തോഷം തന്നു. അപ്പോൾ അത് അവരിങ്ങനെയാണ് പറഞ്ഞത്, അവരുടെ പണ്ട് അപ്പച്ചൻ മരിച്ചു. ആ അപ്പച്ചൻ ഈ പെരുന്നാളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ പെരുന്നാളുണ്ടാകുമ്പോൾ അമ്പൊക്കെ വന്ന് പോയി കഴിയുമ്പോൾ രാത്രി 11 മണി 12 മണി സമയമാവും. ആ സമയത്ത് ഈ അപ്പച്ചൻ ആ അമ്പ് വരുന്ന സമയത്ത് അതൊക്കെ കഴിഞ്ഞ് അമ്പിൻ്റെ പ്രദർശനം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അപ്പച്ചൻ മക്കളൊക്കെയും വിളിച്ചു കൂട്ടി രാത്രി 12 മണിയായാലും എല്ലാവരോടും മുട്ടുകുത്താൻ പറഞ്ഞ് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടേ കിടക്കുകയുള്ളൂ. ഈ അപ്പൻ്റെ ഈ ഒരു പ്രത്യേകത കൊണ്ട് ആ കുടുംബത്തിൽ നിന്ന് 4 ദൈവവിളികളുണ്ട്, 8 മക്കളുണ്ട്. അതിൽ 4 പേര് കർത്താവിൻ്റെ അഭിഷിക്തര, കർത്താവിൻ്റെ സമർപ്പിതര. അത് ആ അപ്പൻ കൊടുത്ത ഇട്ടുകൊടുത്ത വളമാണ് ആ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിൽ. 4 നല്ല മേഖലകളിൽ തീപ്പൊരിയായിട്ടുള്ള എന്താ പറയുക, തീഷ്ണപതിയായിട്ടുള്ള അഭിഷിക്തര് കർത്താവിന് വേണ്ടി ശുശ്രൂഷ നാട്ടിലും വിദേശത്തൊക്കെ ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഈ പറഞ്ഞ ഈ ചേച്ചിയുടെ കുടുംബവും വളരെ സമാധാനമായിട്ട് അവരും ദൈവത്തെ കൂട്ടുപിടിക്കാതെ വിശുദ്ധ കുർബാന ഒറ്റ ദിവസം മുടക്കില്ലേ അവർ. ഞാനത് ഒരു സ്കൂളിലെ അധ്യാപിക, പക്ഷേ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് അവർ ജോലിക്ക് പോവുള്ളൂ. അതുപോലെ വചനം വായിക്കുന്ന മക്കളെ വിശുദ്ധിയിൽ വളർത്തുന്നതിൽ പോലെ കൃത്യസമയത്ത് കുടുംബ പ്രാർത്ഥന, അവർക്ക് കിട്ടിയ ഭർത്താവും അതിൽ വളരെ തീക്ഷ്ണത. അവർ ആഴ്ചയിലൊരിക്കൽ ഒരുമിച്ച്, അദ്ദേഹം പുറത്താണ്, വിദേശത്താണ്, ഒരുമിച്ചിരുന്നിട്ട് ഗൂഗിൾ മീറ്റൊക്കെ വെച്ചിട്ട് അവരൊരുമിച്ചിരുന്ന ആഴ്ചയിലൊരിക്കൽ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഒഴിവ് നോക്കിയിട്ട് ഇവർ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന അർപ്പിക്കും. കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന വീടുകളൊക്കെ അത് വചനം പറഞ്ഞ മഹത്വത്തിൻ്റെ സ്ഥാനം അവർക്ക് കിട്ടുന്നത് ദൈവം വചനത്തിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. ചുറ്റുമുള്ളവർ കളിയാക്കിയപ്പോഴും ഫിനഹസൊന്നും അദ്ദേഹത്തിന് നാണവും അതുപോലെ തന്നെ വിഷമവും തോന്നിയില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിന്നു. മാത്രമല്ല, ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ച് മഹത്വത്തിൻ്റെ സ്ഥാനം അദ്ദേഹം കരസ്ഥമാക്കി.
അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, കുടുംബ പ്രാർത്ഥന കുടുംബത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം 40 അധ്യായം 27-ാം വാക്യം, ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്, ഏത് മഹത്വത്തെക്കാൾ നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു. ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ പൂന്തോട്ടമാണ്, ആരാമം പോലെയാണ്, ഏത് മഹത്വത്തെക്കാൾ നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ കുടുംബം അനുഗ്രഹത്തിൻ്റെ പൂന്തോട്ടമായി തീരും. അവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ, ചില വീടുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു പോസിറ്റീവ് എനർജി, അത് ആ മണ്ണിൽ അവരുടെ പ്രാർത്ഥനയും അതുപോലെ വചനേറ്റ് ചൊല്ലിയുള്ള അവരെ ചില വീടുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ bible, ഓഡിയോ bible വെച്ചിട്ട് പകൽ മുഴുവൻ വചനം വെച്ചിരിക്കുക. വചനം മുഴുവൻ അവിടെ ഓരോ മണ്ണിലും അതുപോലെ തന്നെ വൃക്ഷങ്ങളിലും മൃഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. ഞാൻ ഓർക്കുകയാണ്, ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ പങ്കുവെച്ച ഒരു അനുഭവം. അവരുടെ ജാതി കുറേ നാളായി നട്ടിട്ട് പക്ഷെ അത് പൂക്കുന്നില്ല, അതിൻ്റെ ജാതിക്കായ ഉണ്ടാകുന്നില്ല. അപ്പോൾ അവർ കുറേ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ മാർഗങ്ങളൊക്കെ ചെയ്തു നോക്കി, പക്ഷെ ജാതിക്കായ വരുന്നില്ല. അപ്പോൾ അവസാനം ഇങ്ങനെ കുടുംബ പ്രാർത്ഥന സമയത്ത് അവരിങ്ങനെ ആ ജാതി നിൽക്കണ സ്ഥലത്തേക്ക് എല്ലാവരും നോക്കി ഒരുമിച്ച് ഈ വചനം ഒരേറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 16 അധ്യായം 15-ാം വാക്യം, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. എന്നിട്ട് അവർ എന്നോട് പ്രത്യേകം പങ്കുവച്ച എല്ലാ സൃഷ്ടികളോടും, എല്ലാ സൃഷ്ടികളും, ജീവനില്ലാത്തതും ജീവനുള്ളതുമായ എല്ലാ സൃഷ്ടികളോടും. ഇവർ പറഞ്ഞു, ഈ ജാതിക്കോടും ഈ വചനം പറഞ്ഞ ജാതിക്ക് ജാതി കായ ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിച്ച് കുടുംബ പ്രാർത്ഥന സമയത്ത് ഏറ്റവും വലിയ ഫലം ഒരാഴ്ചയ്ക്കുള്ളിൽ നിറയെ ജാതിക്കായ വന്നതായിട്ട് അവർ പറഞ്ഞു. ഇതുപോലെ തന്നെ മറ്റൊരു കുടുംബം ഈ മാവ് കുറേ നാളായി വെച്ചിട്ട് അതിൽ മാങ്ങ ഉണ്ടാകുന്നില്ല. ഒരു ഈ വചനം തന്നെ മർക്കോസിൻ്റെ സുവിശേഷം 16 അധ്യായം 15-ാം വാക്യ വചനം പല പ്രാവശ്യം ഏറ്റു ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമോ നിറയെ മാങ്ങ മാവുമേനുണ്ടായിരുന്നു. ദൈവമക്കളെ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയെ നിന്നെ അനുസ്മരിപ്പിക്കും. ഒരുമിച്ച് ചില സമയമുണ്ടെങ്കിൽ പറ്റുന്ന ദിവസം, അല്ലെങ്കിൽ എല്ലാ ജോലികളും കഴിഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും മുക്കിലും മൂലയിലേക്കും പോയി ചെയ്യാനുള്ള ജോലികളുടെ വ്യഗ്രതയിലിടയിൽ ദൈവത്തെ ഓർക്കുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് അത് അനുഗ്രഹക്കുറവിന് കാരണമാകും. വില കൊടുത്ത് ചില വീടുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അവർക്ക് യാത്രകളൊക്കെ വരും, കുടുംബം ഒരുമിച്ചുള്ള യാത്രകൾ. അപ്പോൾ അവർക്കറിയാം നേരം വൈകിയാ ചെല്ലുന്ന. അപ്പോൾ ആ വണ്ടിയിലിരുന്ന് വാഹനത്തിലിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന കുടുംബങ്ങളേക്കും എനിക്കറിയാം. അവരുടെ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനുഗ്രഹത്തിൻ്റെ കുടുംബം. അവരുടെ വീട്ടിൽ ആര് ചെന്നാലും സമാധാനം കിട്ടിയിട്ടേ തിരിച്ചു പോവുള്ളൂ.
മനസ്സ് തകർന്ന ഏത് വ്യക്തിയും അവരുടെ വീട്ടിൽ കയറി ചെന്നാൽ അവർക്കൊരു ആശ്വാസം കൂട്ടിയിട്ട് ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുള്ളൂ. ആ കുടുംബത്തിലെ എല്ലാ ചെടികളായാലും അതുപോലെ ഫലങ്ങൾ, വൃക്ഷങ്ങളായാലും നിറയെ ഫലം തരുന്നത് അതിലൊരു, അതുപോലെ തന്നെ അവിടെയുള്ള മൃഗങ്ങളൊക്കെ നല്ല ഇണക്കമുള്ള മൃഗങ്ങൾ. അതിന് പ്രത്യേകതയുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ മണ്ണിൽ നിന്ന്, ആ കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ ദേശത്ത് നിന്നൊക്കെയുള്ള ആ തിന്മയുടെ മേഖലകൾ വിട്ടുപോകുന്നുള്ളത് സത്യം. കർത്താവിൻ്റെ വചനം, ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ ദൈവം അനുസ്മരിക്കും, ദൈവം നിന്നെ ഓർക്കും, നിന്റെ കുടുംബത്തെ ഓർക്കും. അത് ദൈവിക വെളിപ്പെടുത്തലുകൾ നടക്കാൻ, നിന്റെ കുടുംബത്തിൽ നടക്കാൻ, അല്ലെങ്കിൽ ദൈവിക വെളിപ്പെടുത്തലുകൾ അത് ദൈവം പോലെ അതിനെ നിർബന്ധിക്കപ്പെടും അത് തരാനായിട്ട്. കാരണം ദൈവത്തെ ഓർക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന കുടുംബത്തെ. ഞാൻ ഓർക്കുകയാണ്, ചില വീടുകളിലൊക്കെയും കർത്താവ് വ്യക്തിപരമായിട്ട് ചില ഇടപെടലുകളൊക്കെ നടത്തുന്ന ആ വീടുകളിലെ അടിസ്ഥാന കാരണം ഈ കാരണവന്മാർ കൂട്ടിപ്പിടിച്ച ഈ കുടുംബ പ്രാർത്ഥനയാണ്. ഒരു വീട്ടിലേക്കും ഞായറാഴ്ചകളിലവരൊന്നുമില്ല, bible മാത്രം അപ്പച്ചൻ വായിക്കുന്നത്. അപ്പച്ചൻ മരിച്ചുപോയി മുമ്പത്തെ കുറേ നാൾ മുമ്പാണ് അദ്ദേഹം ഞായറാഴ്ചകളിൽ bible മാത്രം, അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തി. അതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുള്ള കുടുംബം, കർത്താവ് നിറഞ്ഞ, കർത്താവ് ഇഷ്ടപ്പെടുന്ന കുടുംബം, അവരോരോ ചിന്ത പോലെ നിയന്ത്രിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹ കർത്താവാണ്. ഓരോ കാര്യങ്ങളും അവരുടെ ഇന്ന കാര്യം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ അവർ വീട് പെയിൻ്റ് അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞു കൊടുക്കുക, അത് പെയിൻ്റ് അടിച്ചോ, ഇപ്പോൾ പെയിൻ്റ് അടിച്ചോ, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട. കഴിഞ്ഞ ദിവസം അവർ വീട് പെയിൻ്റ് അടിക്കാനായിട്ട് ഈശോയുടെ ആലോചന ചോദിച്ചു, പറഞ്ഞു ഇപ്പോൾ പെയിൻ്റ് അടിച്ചോ, പക്ഷെ മഴ കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിച്ചാൽ മതി എന്ന്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളിലും കർത്താവിനോട് ആലോചന, കുടുംബത്തെ ഒന്നിച്ച് ആലോചന ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന കുടുംബം. ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ഈ പറഞ്ഞ കുടുംബങ്ങളൊക്കെയും കർത്താവിനോട് ആലോചന ചോദിക്കുന്ന, കർത്താവ് ചേർന്ന് നിൽക്കുന്ന ഈ കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് ഞങ്ങൾ നമ്മുടെ വിളക്കന്നൂര് catholic സഭ അംഗീകരിച്ച കർത്താവിൻ്റെ തിരുമുഖം കാണാനായിട്ട് ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകാൻ ചിന്തിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, ഈ പറഞ്ഞ വീട്ടുകാരൊക്കെ ഞാനും ഒരുമിച്ച് പറഞ്ഞു, നമുക്ക് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുക, നമ്മൾ പോകാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടോ അവിടേക്ക് പോകാനായിട്ട്? ഒരുപാട് ദൂരമുണ്ട്, നമ്മുടെ ഈ ഇവിടെ നിന്ന് പോകണമെങ്കിൽ 8-9 മണിക്കൂർ എടുത്തിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പോൾ കർത്താവിനോട് ആലോചന ചോദിച്ചു, കർത്താവ് എങ്ങനെ പറഞ്ഞ്, നിങ്ങൾ വന്ന് എന്നെ ആരാധിക്കണം എന്ന് ഈശോ പറഞ്ഞു. നിങ്ങൾ വന്ന് എന്നെ ആരാധിക്കണം, ഞാൻ എൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ സ്ഥലമാണെന്ന് ഈശോ കൃത്യമായിട്ട് പറഞ്ഞു. സഭ അംഗീകരിച്ചു. നമുക്കറിയാം, മെയ് 31-ാം തീയതി കർത്താവിൻ്റെ തിരുമുഖം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമുക്ക് പോയ എല്ലാവർക്കും വിശുദ്ധ കുർബാനയിൽ ഈശോ ആരാണ്, ഈശോ എങ്ങനെയാണ്, ഈശോയുടെ സാന്നിധ്യം അത് കണ്ട കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് നമുക്ക് കണ്ണുനീര് വരാതെ അവിടെ നിന്ന് പോരില്ല. ഞങ്ങൾ പോയവരൊക്കെ കർത്താവിൻ്റെ ആ സ്നേഹം ഓർത്തിട്ട് കർത്താവിനെ നമ്മുടെ കൂടെ ഇരിക്കാൻ ഇതുമാതിരി ഒരു ദൈവമുണ്ട്, ഇതുമാതിരി ഒരു ശ്രേഷ്ഠ ജനത, ദൈവം ഇത്ര അടുത്തുള്ള നമുക്കുള്ള ഭാഗ്യമുള്ള ഒരു ജനതയില്ല. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ അത് പോകുന്നതിന് മുമ്പ് ഞങ്ങളൊരു ഡേറ്റ് ചോദിച്ചു, ജൂലൈ 3, ജൂലൈ 3-ാം തീയതി ഞങ്ങൾ പോയിക്കോട്ടെ ഈശോ എന്ന് ചോദിച്ചു. ഈശോ പറഞ്ഞു, അന്ന് പോണ്ട, ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. വേറൊരു ഡേറ്റിന് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് ഈശോ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി പൊക്കോളാൻ പറഞ്ഞു. കർത്താവ് സംസാരിക്കുന്ന ദൈവം. കുടുംബ പ്രാർത്ഥന കൃത്യസമയത്ത് കർത്താവിന് വില കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റും. ഈശോ സംസാരിക്കുന്നത് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വേറെ ദിവസം പൊക്കോട്ടെ എന്ന് വെച്ചപ്പോൾ ഈശോ അനുവദിച്ച് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് കർത്താവ് ഇങ്ങനെ വെളിപ്പെടുത്തി തന്നു, ഇങ്ങനെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക് പോകുന്ന ആ വഴിയിലേക്കും കാലാവസ്ഥ മഴ അധികം ഉണ്ടാവില്ല, പക്ഷെ ഒരു മൂടിയ അന്തരീക്ഷമായിരിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ കാർമേഘം മൂടിയൊരു അന്തരീക്ഷം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് മഴ അധികം പ്രശ്നം ഉണ്ടാവില്ല, ചെറിയ മഴ കിട്ടുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ എത്തുന്നവരെ കാർമേഘം മൂടിയ അന്തരീക്ഷമായിരുന്നു. കാർമേഘത്തെയും ആകാശഗോളങ്ങളെയും പ്രപഞ്ചത്തെയും നയിക്കുന്ന കർത്താവിൻ്റെ സ്വരം ഈ പ്രാർത്ഥനയിൽ കേട്ടുകഴിഞ്ഞാൽ ജീവിതം എത്ര സുന്ദരമായിരിക്കുന്ന കർത്താവ് ഞങ്ങളവരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ആ വിളക്കന്നൂർ എത്തിയപ്പോൾ ചെറിയ മഴ കിട്ടി. അതുപോലെ തന്നെ ഈശോ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെ പോകുന്നതിന് മുമ്പ്, കർത്താവിനെ ആരാധിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ ഞങ്ങളുടെ കൂടെയുള്ള ചേച്ചിമാരോട് ഒക്കെ പറഞ്ഞു, നിങ്ങൾ കുടുംബ പ്രാർത്ഥന ഇരുന്ന് പ്രാർത്ഥിക്കും. ഈശോ പറഞ്ഞു കൊടുത്ത് 3 കരുണക്കൊന്ത ചൊല്ലി ഒരുങ്ങിയിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങിയിട്ട് വേണം അവിടേക്ക് പോകാനായിട്ട്. ഇപ്പൊ ഈ കുടുംബ പ്രാർത്ഥനയിൽ ദൈവ സ്വരം കേൾക്കും. നമ്മുടെ കുടുംബത്തെ എന്തെല്ലാം കുടുംബത്തിൽ എങ്ങനെയെല്ലാം ചെയ്യണം, ഏതെല്ലാം മേഖലകൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ദൈവം സംസാരിക്കുന്ന ആ ഒരു കുടുംബ അവസരമാണ് കുടുംബ പ്രാർത്ഥന. കുടുംബത്തിലെ രൂപക്കൂടുകൾ രണ്ടാമത്തെ അൾത്താരയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും ഈശോയുമായിട്ട് പങ്കുവയ്ക്കുന്ന ആദ്യത്തെ അൾത്താര നമുക്കറിയാം പരിശുദ്ധ കുർബാനയിലെ അൾത്താര. രണ്ടാമത്തെ അൾത്താര നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 14-ാം വാക്യം, നിരന്തരം ദൈവഭക്തി കഴിയുന്നവൻ അനുഗ്രഹീതനാണ്, ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതം അനുഭവിക്കും. നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതനാണ്, ഹൃദയം കഠിനമാക്കി വയ്ക്കുന്നവൻ ദുരിതം അനുഭവിക്കും. നമുക്കറിയാം, ഈ ഹൃദയം നിരന്തരം, അത് അവിടെ ആ വാക്ക് പ്രത്യേകതയുണ്ട്, നിരന്തരം. നമുക്കിഷ്ടമുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് സൗകര്യമുള്ളപ്പോൾ, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെയല്ല വചനം പറയുന്നത്. നിരന്തരം നീ ദൈവഭക്തിയിൽ കഴിയുന്നുണ്ടെങ്കിൽ നീ അനുഗ്രഹീതനാ, എന്നാലേ നിനക്ക് അനുഗ്രഹം വരുള്ളൂ. ദൈവത്തോട് വിശ്വസ്തത, ദൈവത്തിന് സമയം കൊടുക്കുന്ന, കർത്താവിന് സമയം കൊടുക്കുന്ന ഒരു നല്ല ദൈവ പൈതൽ, ദൈവ മകൻ അല്ലെ മകള്, അത് അവർക്ക് അനുഗ്രഹീതരായിരിക്കും. അവരുടെ ജീവിതം മുഴുവൻ കർത്താവ് നയിച്ചുകൊള്ളും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കുടുംബ പ്രാർത്ഥന എന്നത് വലിയൊരു സമ്പത്താണ്, വലിയൊരു അനുഗ്രഹ, വലിയ അനുഗ്രഹം ഒഴുകുന്ന നാളത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും നാളത്തെ കാര്യങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കുകയും ചെയ്താൽ ഈശോ ക്രമീകരിക്കുകയും നയിക്കുകയും ചെയ്യുന്ന കുടുംബ പ്രാർത്ഥനകൾ ചെയ്യുന്ന ആ ഭവനങ്ങളിലൊക്കെയും ഇത് സംഭവിക്കുന്നതായിട്ടും ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 27-ാം വാക്യം, ദൈവഭക്തി ജീവന്റെ ഉറവയാണ്, മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു.
ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. മരണത്തിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു. ഇനി പല കുടുംബങ്ങളിലും വ്യക്തികളെ കൈകാര്യം ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടൊരു സംഭവം, പല സ്ഥലങ്ങളിലും പല കുടുംബങ്ങളിലും ആത്മഹത്യ ട്രെൻഡ്, ജീവിക്കണ്ട എന്നൊരു മരവിപ്പ്, മനസ്സിൽ നിരാശപ്പെട്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ കുടുംബങ്ങളുടെ വലിയൊരു പ്രശ്നം കിടക്കുന്നത് കുടുംബ പ്രാർത്ഥന ഏക മനസ്സോടെ പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ കൂട്ടിപ്പിടിച്ച് തൻ്റെ മക്കളെ കൂട്ടിപ്പിടിച്ച് ഏക മനസ്സോടെ ചെയ്ത അതേ കുടുംബ പ്രാർത്ഥന നടക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹം വീട്ടിൽ ഇല്ലാത്തപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് ആ ഒരു അനുഗ്രഹക്കുറവ് അവരുടെ മനസ്സിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള വ്യക്തികളിലേക്ക് വരുമ്പോൾ പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നു, മരവിപ്പ് വരുന്നു. ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 13-ാം വാക്യം, ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ, ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. ഇത് ഇന്ന് തിന്മ ഒരുക്കുന്ന ഏറ്റവും വലിയ കെണി മനസ്സുകളെ അകറ്റുക, മനസ്സിനൊരു മരവിപ്പ് നൽകുക, പ്രത്യാശയില്ലാതെ ഇനി എന്തിന് ജീവിക്കണം, ജീവിതത്തിനൊരു അർത്ഥമില്ലാതെ മുന്നോട്ട് നീങ്ങുന്ന ചില വ്യക്തികളെയും കാണുമ്പോൾ ഇതാണ് അതിൻ്റെ കാരണം. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിക്കും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കുടുംബത്തിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് കുടുംബ പ്രാർത്ഥന മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ കുടുംബ പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് കർത്താവിൻ്റെ ആ അധികാരം ഏറ്റുപറയുന്ന വചനങ്ങളൊക്കെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങൾ, അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനം 4 അധ്യായം 12-ാം വാക്യങ്ങൾ, 12-ാം വാക്യം ഏറ്റുപറഞ്ഞ് ഈശോയുടെ നാമത്തിൻ്റെ ശക്തി ആ കുടുംബത്തിൽ, ആ വ്യക്തികളിലും അതുപോലെ തന്നെ മണ്ണിലും വൃക്ഷലതാദികളിലും അതിലുള്ള എല്ലാ മൃഗങ്ങളിലും നിറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഗ്രഹ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു നല്ല കുടുംബമായിട്ട് മാറും. 2 പത്രോസ് 3-ാം അധ്യായം 10, 11 വചനങ്ങൾ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും, അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തി നശിക്കും. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നത് നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. നമുക്കൊരിക്കൽ കൂടി വചനം കേൾക്കാം. പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 10 മുതൽ 11 വരെയുള്ള 10ഉം 11 വചനങ്ങൾ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും, അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും, ഭൂമിയും അതിലുള്ള സമസ്തവും കത്തിനശിക്കും. ഇവയെല്ലാം നശ്വരമാകിയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടി ജീവിക്കുന്നത് നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്രമാത്രം ശുഷ്കാന്തി വേണം ദൈവഭക്തിയിൽ ജീവിക്കുന്നവരായി മുന്നോട്ട് പോകുന്ന എത്രമാത്രം ശുഷ്കാന്തി ഉള്ളവരായിരിക്കണം നമ്മൾ എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഇന്ന് തുടങ്ങി നമുക്കൊരു നല്ല തീരുമാനം എടുക്കാം. കൃത്യസമയത്ത് നമ്മുടെ കാരണന്മാർ അങ്ങനെ ദൈവത്തെ ആശ്രയിച്ച് നമ്മുടെ കാരണന്മാർ പൂർവികരൊക്കെ അത് ചെയ്തിട്ടൊന്നും ആ തലമുറകൾക്ക് അനുഗ്രഹം വന്നിട്ടുള്ളൂ. നമ്മുടെ അപ്പാപ്പന്മാർ അമ്മമാരൊക്കെ ഓർത്ത് നോക്കി അവർ കൃത്യസമയത്ത് ആ ആ കുടുംബ പ്രാർത്ഥന ചൊല്ലി, അത് മുട്ടുകുത്തി ചൊല്ലി ത്യാഗത്തോടെ ചെയ്യുന്ന ഒരു കുടുംബവും അവർക്കൊരു അനർത്ഥവും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയില്ല. അപ്പം അതുകൊണ്ട് ഈ വിശ്വാസത്തോടെ എന്ന് തുടങ്ങി നമുക്ക് പ്രതിജ്ഞ എടുക്കാം. കൃത്യസമയത്ത് കർത്താവിൻ്റെ സമയം കർത്താവിന് കൊടുത്ത് അത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുടുംബം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും. നല്ല ബോധ്യവും ഉറച്ച തീരുമാനവും നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് പ്രാവർത്തികമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം അനുഗ്രഹത്തിൻ്റെ കുടുംബമാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തമ്പുരാനെ, പരിശുദ്ധ അമ്മ ഏക മനസ്സോടെ തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ച ഒരു കുടുംബ പ്രാർത്ഥന ചെയ്തപ്പോൾ അവിടെ തീക്കത്തി ലോകമെങ്ങും ഈശോയുടെ രക്ഷാകര പദ്ധതിയിലെ പങ്കാളികളാകാനായിട്ട് അനുഗ്രഹം കിട്ടി. ഇതേ കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളും ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ തലമുറകളും ഞങ്ങളുടെ ദേശവും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ഈശോയെ, കർത്താവിനെ മഹത്വപ്പെടുത്താൻ ഈശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ, ഒന്നിച്ച് മുന്നേറാൻ, കൈകോർത്ത് ജീവിതത്തിലെ അനുഭവങ്ങളെ പങ്കുവച്ചും പ്രാർത്ഥനയോടെ അതിനെ ജീവിതാനുഭവങ്ങളെ സ്വീകരിച്ചും അതൊരു ദൈവാനുഭവങ്ങളാക്കി മാറ്റാനും ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന കൃത്യമായി നടക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഈശോയെ, ഈ സമയം അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 12-ാം വാക്യം, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ, കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ അസ്വസ്ഥതകൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.